Hi hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ഈവനിങ് റുട്ടീനായിട്ടാണ്. അപ്പോൾ നിന്നൂസ് സ്കൂൾ വിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ 4 മണി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കണേ. നിന്നൂസ് 4:15-നാണ് വരൂ. അപ്പോൾ ഇതേനാ ഞാനും പിപ്പിക്കുട്ടിയും ചിച്ചുക്കുട്ടിയും കൂടിയിട്ട് ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കുകയാണ് ഇത്തത്തെ വരണതും കാത്ത്. അങ്ങനെ അവിടെ മുളക് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമ്മ പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതുമ്മ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതേനാ ഇപ്പോൾ ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ചുച്ചുക്കുട്ടിയും എന്റെ ഒക്കത്തിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കുറേ നേരം കളി. നിന്നൂസ് ആദ്യം തന്നെ മിഠായി ഉണ്ടോ എന്ന് നോക്കിയിട്ട് മിഠായി തിന്നലാണ് കേട്ടോ പണി ഫസ്റ്റ് തന്നെ. അങ്ങനെ ഇപ്പോൾ ദേനാ ഇന്ന് ജെംസ് മിഠായി ഇന്നലെ വാപ്പിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം അതെടുത്ത് കഴിക്കുകയാണ്. അപ്പം ഞാൻ രണ്ടാൾക്ക് പഴം വാട്ടിയിട്ട് പഞ്ചസാര ഇട്ടതും പിന്നെ ചുച്ചുക്കുട്ടിക്ക് ജ്യൂസാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കണേ. അപ്പോൾ ദേനാ ചുച്ചുക്കുട്ടി എന്റെ കാൽമ കിടന്ന് ജ്യൂസ് കുടിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ രണ്ടാളിരിക്കുന്നുണ്ടെങ്കിലും പഴം വാട്ടിയതൊന്നും കഴിക്കാണ്ട് വേറൊരു ചെറുപഴം ഉണ്ടായിരുന്നു, അതിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും കഴിച്ചാൽ മതി വയറ് നിറയാമെന്ന് വിചാരിച്ച് അത് കഴിക്കുകയാണ്. എന്നിട്ട് ദേന ഇപ്പം ചുച്ചുക്കുട്ടിക്ക് അവൾ കൊടുത്തോണ്ടെന്നും പറഞ്ഞിട്ടിപ്പോൾ എടുക്കുകയാണ്. അപ്പോൾ പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. നിന്നൂസ് ഡ്രസ്സൊക്കെ മാറ്റി യൂണിഫോമൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ദേന ഇപ്പോൾ സ്കൂളിൽ എന്തൊക്കെ എടുത്തു എന്ന് ചോദിച്ചപ്പോൾ ദേന ഇപ്പോൾ ബുക്കൊക്കെ എടുത്ത് കാട്ടിത്തരാണ്. കളറടിച്ചു വരച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ദേന ഇപ്പോൾ കാട്ടിത്തരാണ് കേട്ടോ. ഇതാരാ വരച്ചത്? പൊന്നേ.
ഇത് ഞാൻ വരച്ചു ഷൂട്ടിംഗ് കണ്ടി.
ആ ആ
ഇത് വരച്ചു. ഇതല്ലേ തവള?
ടിഫിൻ ബോക്സ് തുറന്ന് കാട്ടിത്തരാണ് കേട്ടോ. അതിലെല്ലാം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഗുഡ് ഗേൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് നല്ല ഇഷ്ടമാണ്. ഇത് തന്നെ ലേസ് ഇന്നലെ വാപ്പിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതും തന്നെ എടുത്ത് പൊട്ടിക്കുകയാണ്. നല്ലതൊന്നും കഴിക്കില്ല, ഇങ്ങനത്തെ ബേക്കറി ഐറ്റംസ് മിഠായിയൊക്കെയാണ് അവർക്ക് ആവശ്യം. അപ്പോൾ നമ്മുടെ പിപ്പിക്കുട്ടിക്ക് എവിടുന്നോ ഒരു തട്ടൊക്കെ കിട്ടിയിട്ട് തന്നെ അപ്പോൾ അതിട്ടിട്ട് വന്നപ്പോൾ നിന്നൂനും തട്ടം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ബഹളം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ തട്ടിട്ടിട്ടുള്ള ഡാൻസ് കളി അപ്പനെയായിട്ടാണ് രണ്ടുപേരും കൂടി.
എന്നിട്ട് പിന്നെ ഷോർട്ട് വീഡിയോ എടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും യൂണിഫോമൊക്കെ എടുത്തിട്ട് നമുക്ക് സ്കൂളിൽ നിന്ന് വിട്ട് വരുന്നൊരു വീഡിയോ എടുക്കണമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത് വീണ്ടും ഡ്രസ്സ് മാറ്റിയപ്പോൾ വേറെ ഡ്രസ്സ് ഇട്ടു കേട്ടോ. ഫസ്റ്റ് ഇട്ട് ഇട്ടില്ല, വീണ്ടും വേറെ ഡ്രസ്സ് ഇട്ടിട്ട് തേന ഇപ്പോൾ വീണ്ടും ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തറവാടിൻ്റെ ഉമ്മറത്താണ് എപ്പോഴും വൈകുന്നേരം പോയിരിക്കുകയോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇപ്പോൾ കളിക്കുകയാണ് കേട്ടോ രണ്ടാളും മൂന്നാളും. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേന ഇപ്പോൾ പാല് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ നല്ലോണം കഴുകിയിട്ട് പാല് വാങ്ങാൻ പോവാന്നും പറഞ്ഞപ്പോൾ രണ്ടാളും കൂടി പോവാണ്. വാങ്ങി വന്ന അപ്പം തന്നെ ദേ രണ്ടുപേരും വെള്ളത്തിലും മണ്ണിലൊക്കെ കളിക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ ഒരു വടിയെടുത്ത് പേടിപ്പിച്ചപ്പോൾ ദേന ഇപ്പോൾ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ് ദേന പകത്തിക്കൊക്കെ കയറ്റി പാലൊക്കെ കാച്ചി. പിപ്പിക്കുട്ടി പാല് ഇങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റിലിട്ടിട്ടാണ് കൊടുക്കാറ് കേട്ടോ. പിന്നെ നിന്നൂസിന് ബ്രെഡും ജാമും വേണമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ബ്രെഡും ജാമും പാലും കൂടിയിട്ട് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രെഡ് ചെറുതായിട്ട് പൊടിഞ്ഞു എന്നും പറഞ്ഞിട്ട് ദേനപ്പോൾ പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഈ ബ്രെഡ് വേണ്ട, എനിക്ക് ഞാൻ കഴിക്കണില്ല എന്നും പറഞ്ഞ് പിണങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ചുച്ചുക്കുട്ടിയാണെങ്കിൽ വാക്കറിലിരുന്നിട്ട് എല്ലാതും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ദേന തന്നെ ബ്രെഡൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. വിശന്നാൽ അങ്ങനെയാണ്, കുറച്ച് നേരം പിണങ്ങെങ്കിലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിണക്കം മാറും കേട്ടോ. അങ്ങനെ ബ്രെഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ എല്ലാവരും മേല് കഴിക്കലാണ് അടുത്ത പണി. മേല് കഴുകി കഴിഞ്ഞാൽ അപ്പോൾ തറവാട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ അവിടുത്തെ മാമി വന്നിട്ടുണ്ടാവും, ജോലിയൊക്കെ കഴിഞ്ഞ് മാമി വന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് TV കാണും. അങ്ങനെ തേനിപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിലേക്ക് പോണത് മെയിനായിട്ട് TV കാണാനാണ്. വലിയ TV-യിൽ ഡയാന ഷോ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോവുക. അപ്പോൾ കുറച്ച് നേരം അതവിടെ ഇരുന്ന് കണ്ടിട്ട് അരമണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറ് കഴിക്കാൻ വരിക. ചുച്ചുക്കുട്ടി മേലെ കഴിഞ്ഞപ്പം തന്നെ ഉറങ്ങിയിട്ടാ, കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് പിന്നെ എണീക്കോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഇപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.